ചില വെബ്സൈറ്റുകൾ നമ്മൾ സാധനം മേടിക്കാൻ നേരത്ത് ഐഫോൺ യൂസേഴ്സിനും ആൻഡ്രോയിഡ് യൂസേഴ്സിനും രണ്ടിനും രണ്ട് വിലയാണ്. ഇപ്പൊ ഊബർ ഓലയൊക്കെ ബുക്ക് ചെയ്യാൻ നേരത്ത് ശ്രദ്ധിച്ചിട്ടില്ല, ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഒരു 10-40 രൂപ കൂടുതൽ. അതെന്താ, ഐഫോൺ യൂസ് ചെയ്യുന്നവർ പൈസക്കാരായോണ്ട് പൈസ വാരി എറിയും എന്നുള്ളതാണോ? വ്യക്തമായ കാരണമുണ്ട്. ചില സൈറ്റിൽ കയറി എന്തെങ്കിലും കോഴ്സ് മേടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാൻ നേരത്തായിരിക്കും ഈ ഡിഫറൻസ് മനസ്സിലാവുന്നത്. അതായത് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഈ രണ്ട് സാധനവും രണ്ട് യൂണിവേഴ്സ് ആണ്, iOS, Android. നമ്മൾ പർച്ചേസ് പേയ്മെന്റ് നടത്തുന്നത് ഇതിന്റെയൊക്കെ പേയ്മെന്റ് ഗേറ്റ് വേയിലൂടെയാണ്. iOSന്, അതായത് ആപ്പിളിന് സ്വന്തമായിട്ട് ഗേറ്റ് വേ ഉണ്ട്. പേയ്മെന്റ് നടത്താനുള്ള സിസ്റ്റം സ്വന്തമായിട്ട് ആപ്പിളിനുണ്ട്. എന്നാൽ ആൻഡ്രോയിഡിന് അതിന് തേർഡ് പാർട്ടി സർവീസസ് ആണ് അവർ ഒപ്റ്റ് ചെയ്യുന്നത്. സ്വന്തമായുള്ള ആപ്പിൾ അതിന് കമ്മീഷൻ അടിക്കും. 230 രൂപ ആൻഡ്രോയിഡിൽ വരുന്ന ഒരു ഊബർ ഞാൻ ഐഫോണിൽ ബുക്ക് ചെയ്യുവാണെങ്കിൽ എനിക്ക് 265 രൂപ വരും. 20 to 30% ആപ്പിളുകാർ കമ്മീഷൻ പിടിക്കും ആ പേയ്മെന്റിൽ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ കയ്യിൽ ആൻഡ്രോയിഡ് ഉണ്ടെങ്കിൽ അത് ത്രൂ പേയ്മെന്റ് നടത്തുക. ഒരു കാര്യം കൂടെ, പേജ് ഫോളോ ചെയ്യണേ. ഞാൻ ഈ ഇടയ്ക്ക് സൈലത്തിലെ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. ഇതേ സെയിം പ്രശ്നം അവൻ പറയുന്നത് കേട്ടു. എപ്പോഴും ഓൺലൈൻ പേയ്മെന്റുകൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ഗേറ്റ് വേ ഉപയോഗിച്ച് നടത്തുന്ന പേയ്മെന്റുകളാണെങ്കിൽ, രണ്ട് ഫോൺസിലും നിങ്ങൾ പേയ്മെന്റ് നടത്താനുള്ള റെഡിയാക്കിയിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ചെയ്യുക. നല്ല ഡിഫറൻസ് വരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് മന്തി മേടിക്കാൻ പറ്റും. ഒരു സത്യം പറയട്ടെ, ഒരു BMW അല്ലെങ്കിൽ ഒരു ജർമ്മൻ കാർ കൊണ്ട് നടക്കുന്ന സെറ്റപ്പാണ് ഒരു ഐഫോൺ കൊണ്ട് നടക്കുന്നത്. EMI ഇട്ട് ഫോൺ മേടിച്ചാൽ മാത്രം പോരെ, ഇതിനകത്ത് പല കാര്യങ്ങളും പേയ്മെന്റ് ആണ് ഗൈസ്. ക്യാമറ കൊള്ളാന്ന് പറഞ്ഞാൽ നമ്മൾ ചാടിക്കേറി എടുക്കും. പക്ഷെ പൈസ പോകുന്ന വഴി ഇത് അറിയില്ലേ, നമ്മൾ അറിയാതെ പണിക്ക് പോകും. ഐഫോൺ യൂസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഈ വീഡിയോ എത്തിക്കുക.